നിമിഷ പ്രിയയുടെ വധശിക്ഷ എത്രയും വേഗം നടപ്പാക്കണമെന്ന് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ. ഇക്കാര്യം ഉന്നയിച്ച് Abdul Fateh Mahdi attorney general Abdul Salam Al ഹൂത്തിക്ക് കത്ത് അയച്ചു. വധശിക്ഷ അനിശ്ചിതമായി നീട്ടിവെച്ചതിൽ നിയമപരമായ അവകാശം നിഷേധിക്കപ്പെട്ടു എന്നും കത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേർന്നു. ബൽറാം, അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ പുരോഗമിക്കുന്നുണ്ട്. ഇപ്പോഴും ചില ഗ്രേ ഏരിയാസൊക്കെ അങ്ങനെ നിൽക്കുന്നുണ്ട്, വ്യക്തമല്ലാത്ത ചില മേഖലകളൊക്കെ അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ കൂടിയും എന്തായാലും സഹോദരൻ ഏതെങ്കിലും തരത്തിൽ വിട്ടുവീഴ്ചയ്ക്കില്ല എന്നാണോ ആ കത്തിൽ കൂടി വ്യക്തമാക്കുന്നത് ബൽറാം?
ഹാഷ്മി, ഈ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്തേ മഹദി തന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് തന്നെ നിമിഷ പ്രിയയുടെ വധശിക്ഷ നടപ്പാക്കണം എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഫത്തേ മഹദി തന്റെ Facebook ഇലൂടെ ആഹ്വാനം ചെയ്തിരുന്നു. അതിന്റെ തുടർച്ചയായി ഇപ്പോൾ അറ്റോർണി ജനറലിന് ഫത്തേ മഹദി ഒരു കത്ത് അയച്ചിരിക്കുകയാണ്. ആ കത്തും പങ്കുവച്ചിരിക്കുകയാണ് Facebook ഇലൂടെ. അതിൽ പ്രധാനമായി ആവശ്യപ്പെടുന്നത് നിമിഷ പ്രിയയുടെ വധശിക്ഷ എത്രയും വേഗം തന്നെ നടപ്പാക്കണം എന്നും ഈ വധശിക്ഷ അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോകുന്നത് നീതി നിഷേധമാണ് എന്നുമാണ്. അതുകൊണ്ട് തന്നെ സത്യവും നീതിയും സംരക്ഷിക്കുന്നതിനായി വധശിക്ഷ എത്രയും വേഗം നടപ്പാക്കണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അനുരഞ്ജന ചർച്ചകൾക്ക് താൻ തയ്യാറല്ല എന്നും ഫത്തേ മഹദി ഈ കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം നിമിഷ പ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയതായാണ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ അടക്കമുള്ളവർ വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഫത്തേ മഹദി ഒഴികെ കുടുംബത്തിലെ മറ്റ് ചിലരുമായി ബന്ധപ്പെടുകയും ആശയവിനിമയം നടത്തുകയും പ്രാദേശിക ഭരണകൂടത്തിന്റെ ഉൾപ്പെടെയുള്ള ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ വധശിക്ഷ റദ്ദാക്കിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇനി നിമിഷ പ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തുടരുകയാണ് എന്നുമാണ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ വ്യക്തമാക്കുന്നത്. ഹഷ്മി.